ഓം ശാന്തി. അവ്യക്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യണമെങ്കിൽ ദേഹത്തിന്റെയോ സംബന്ധത്തിന്റെയോ പദാർത്ഥങ്ങളുടെയോ ബന്ധനം ഒരിക്കലും നമ്മളെ താഴേക്ക് കൊണ്ടുവരരുത്. നമ്മൾ ഭഗവാനോട് ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഈ ശരീരവും മനസ്സും ധനവും എല്ലാം നിന്റേതാണ്. അങ്ങനെ നിന്റേതാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തിലാണ് മോഹമുണ്ടാകുന്നത്? എങ്ങനെയാണ് മോഹമുണ്ടാകുന്നത്? അപ്പോൾ നമുക്കേവർക്കും അവ്യക്ത ഫരിസ്തയായി തീരണമെങ്കിൽ അതിനുവേണ്ടി നിരന്തരം ഈ അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്റെ പക്കൽ എന്തെല്ലാമുണ്ടോ, ശരീരം, മനസ്സ്, ധനം, സംബന്ധം എല്ലാം സേവാർത്ഥം എനിക്ക് ലഭിച്ചതാണ്. അതെല്ലാം സേവനത്തിന് വേണ്ടി ഞാൻ ഉപയോഗിക്കുകയാണ്. ഈ പറഞ്ഞതെല്ലാം തന്നെ ഭഗവാൻ എനിക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ച ഒരു വസ്തുവാണ്. ഞാൻ കേവലം അതിന്റെ സൂക്ഷിപ്പുകാരൻ മാത്രമാണ്, അതായത് ട്രസ്റ്റിയാണ്. ഞാൻ ഉടമയല്ല. എന്റെ പക്കലുള്ള എല്ലാത്തിന്റെയും ഉടമ സ്വയം ഭഗവാനാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സമയം ഞാൻ എനിക്കുള്ളതെല്ലാം എന്റേത് എന്നതിനെ നിന്റേതിലേക്ക് പരിവർത്തനപ്പെടുത്തി ഭഗവാന്റേതാക്കി തീർത്തു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തരത്തിലുള്ള ആകർഷണവും നമ്മളെ താഴേക്ക് കൊണ്ടുവരില്ല. അതിലൂടെ നമുക്ക് നമ്മുടെ അവ്യക്ത സ്ഥിതി വളരെ വേഗം കൈവരിക്കുവാൻ സാധിക്കും. ഓം ശാന്തി.